പോറ്റിയെ കേറ്റിയെ എന്ന പാട്ടിനെതിരെ DGPക്ക് പരാതി.
മതവികാരം വ്രണപ്പെടുത്തി എന്ന കുറ്റം ചുമത്തി പോലീസാണ് കേസെടുത്തത്.
ഇങ്ങനെ നോക്കൂത്തിയെ പോലെ ഇവിടെ ഇരുന്നോ? അവിടെ നടക്കുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് വക്കീലിനറിയോ?
ആ, ആർക്കെങ്കിലും കാണണമെങ്കിൽ വാ, സൗജന്യ പ്രദർശനമാ.
സ്വർണ്ണപ്പാളികൾ ചമ്പായി മാറ്റിയ ഇടതര നിങ്ങൾക്കിനി വോട്ടില്ല. PM ശ്രീക്കായി ചൂട്ടും കത്തിച്ചോടിയതൊന്നും മറക്കില്ല.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
തുടരും കേരള ഭരണം കണ്ട് മടുത്തൊരു ജനതയുമാകെ വലഞ്ഞ് LDFിൻ കോപ്രായങ്ങൾ ഇന്ന് കലത്തിൽ വേവില്ല.
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു.
എന്തിന്?
ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാൻ.
സ്വർണം കട്ടവർ വോട്ടിനു വന്നാൽ കരണം നോക്കിയിട്ടൊന്നു കൊടുക്കൂ.
ഏതോ തുടർ നാടകമാണ്.
സ്വർണം കട്ടവർ വോട്ടിനു വന്നാൽ കരണം നോക്കിയിട്ടൊന്നു കൊടുക്കൂ.
മരുന്നുകളില്ല മരുന്നിന് പോലും ഉള്ളത് തള്ളും കള്ളും മാത്രം.
എന്താണ്?
മരുന്നുകളില്ല മരുന്നിന് പോലും ഉള്ളത് തള്ളും കള്ളും മാത്രം.
ചക്കര കൊടുത്ത് കൈയിട്ടല്ലാത്തവരുണ്ടോ? അതില്ല. നക്കിയോ?
ഒരൊറ്റ കള്ളനോടും ഒരു കാലത്തും ഈ വീട്ടിലുള്ള ഒരാളും ക്ഷമിക്കുകയില്ല.
സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണേ അയ്യപ്പ, ലോഹം മാട്ടിയതാരപ്പ സഖാക്കളാണേ അയ്യപ്പ.
ഇനി ഒരു നിമിഷം അവനിവിടെ നിർത്തിക്കൂടാ. ഈ നാട്ടിൽ നിന്ന് തന്നെ അവനെ കെട്ടുകെട്ടിക്കണം.
സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂട്ടിയേ.
അത് സ്വർണമല്ല, അതിന്റെ ഉള്ളിൽ ചെമ്പായിരുന്നു. അതിന്റെ പേരിലാണ് ഈ കൂട്ടത്തല്ല് മുഴുവനും. ചെമ്പോ? ചെമ്പോ? അതെ, ചെമ്പ് തന്നെ.
അയ്യപ്പന്റെ കോപമോ ഭക്തജനത്തിൻ ശാപമോ കരുവണ്ണൂരിൻ പ്രേതമോ ചൂരൽ മലയുടെ താപമോ.
ഇതെന്ത് പിശാചിക്കലാണ്? ഉടുമ്പ് പിടിക്കണവനെ പിടിക്കണത്.
സ്വർണം മുക്കിയതാരപ്പ സഖാവ് തിന്നൻ അയ്യപ്പ, കാവൽ നിർത്തിയതാരപ്പ കാരണഭൂതൻ അവരപ്പ.
പരനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുന്ന.
1 2 3 4.
ഏത് മൂട് LDF മൂട്, ഏത് മൂട് ചെങ്കൊടി മൂട്, ഏത് മൂട് തീപ്പൊരി മൂട്, ഏത് മൂട് LDF മൂട്.
മൂട്
അണ്ടർവെയറിന് കടുംകെട്ട് വീണതുപോലെ ഇപ്പോഴത്തെ എന്റെ അവസ്ഥ.
ഏത് മൂട് election മൂട്, ഏത് മൂട് ഹാപ്പി മൂട്, ഏത് മൂട് ഉത്സവ മൂട്, ഏത് മൂട് LDF മൂട്.
അളിയനിപ്പോ കണ്ടക ശനിയാ, അത് കൊണ്ടേ പോവും. സ്വയം വരുത്തി വെച്ചല്ലേ.
പോറ്റിയേ പേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളിക മാറ്റിയേ.
ഇത് പത്രക്കാരുടെയോ പ്രതിപക്ഷക്കാരുടെയോ ചെവിയിലെങ്ങാനും എത്തിയാ മതി. പിന്നെ നാറാ വേറെ വല്ലതും വേണോ?
ശാസ്താവിൻ ധനമൂട്ടിയേ, സ്വർണം കട്ടവനാരപ്പ.
ഇതിനകത്ത് ചെമ്പാ, ചെമ്പ്. കാൽപ്പവൻ സ്വർണ്ണം ഇതിലില്ല.
ലോഹം മാറ്റിയതാരപ്പ. സഖാ.
അയ്യപ്പ.
ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആക്കം കൂടുന്ന പഴമക്കാര് പറയാറുണ്ടേ.
ഏത് ഉത്തരത്തേന്ന് വീണാലും ഈ പൂച്ച നാല് കാലേ നിൽക്കും, അറിയാവോ?